എറണാകുളം RTO മാത്രം നോക്കിക്കഴിഞ്ഞാൽ 5 ലക്ഷത്തിലധികം വണ്ടികളുണ്ട് എറണാകുളം RTO KL 07 തന്നെ. ഇപ്പോൾ സുജിത്ത് തന്നെ വീട് വേറെ ഡിസ്ട്രിക്റ്റിലാണ്, പക്ഷേ KL 7 വണ്ടി എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, ഇല്ലേ? ഇല്ലേ? അതുപോലെ എത്രയോ ആളുകൾ ഇപ്പോൾ കോട്ടയം, തിരുവല്ല, ചങ്ങനാശ്ശേരി ഉള്ള ആളുകൾ എന്റെ അടുത്ത് ചോദിച്ചെന്ന് അറിയാമോ, സാറേ KL 7 വണ്ടി കിട്ടാൻ എന്താ സാറേ ചെയ്യണ്ടേ, എങ്ങനെ സാറേ ചെയ്യണ്ടേ, അഡ്രസ്സ് എങ്ങനെ ഇവിടെ കിട്ടിയാൽ? അപ്പോൾ ഒരു കമ്പനി രജിസ്റ്റർ ചെയ്യും, അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റ് വാങ്ങിക്കും, അല്ലെങ്കിൽ ഒരു ഓഫീസ് എടുക്കും, അങ്ങനെ രജിസ്റ്റർ ചെയ്ത് പോകുന്ന വണ്ടികൾ. അതാണ് ഈ ഇത്രയും വണ്ടികൾ വന്നിരിക്കുന്നത്. 5 ലക്ഷത്തി സംതിങ് വണ്ടികളാണ് എറണാകുളം RTOയിൽ. രണ്ടാം സ്ഥാനം സ്വാഭാവികമായും മറ്റേ മൂവാറ്റുപുഴ RTOയിലാണ് വരേണ്ടത്. പക്ഷേ മൂവാറ്റുപുഴനെ കടത്തി വെട്ടി നോർത്ത് പറവൂരിലാണ് രണ്ടാം സ്ഥാനം നിൽക്കുന്നത്.
അത് ശരി.
കാരണം ചെറിയ സബ് ഓഫീസാണ്. പക്ഷെ അവിടെ ഏരിയ നോക്കുകയാണെങ്കിൽ രണ്ട് താലൂക്ക് വരുന്നുണ്ട്. ഒന്ന് കൊച്ചി താലൂക്കിന്റെ വൈപ്പിൻകരയും പിന്നെ പറവൂർ താലൂക്ക് ഫുള്ളും. 2,75,000-ത്തോളം വണ്ടികൾ നോർത്ത് പറവൂരിലുണ്ട്. അതേസമയം അങ്കമാലി നോക്കുകയാണെങ്കിൽ 1,26,000-ത്തിന്റെ അടുത്ത് വണ്ടിയുള്ളൂ. പക്ഷേ ഏരിയ നോക്കുകയാണെങ്കിൽ എറണാകുളം RTO ഓഫീസിനേക്കാളും വലിയ ഏരിയ അങ്കമാലി. അവിടെ കൂടുതലും കാടാണ്, മറ്റേ കാലടി പ്ലാന്റേഷൻ അതിനുണ്ട്.